Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ വീഡിയോയുടെ വിഷയം എന്താണ് എന്ന് ചോദിച്ചാൽ, മഴക്കാലത്ത് എന്തുകൊണ്ടാണ് കോഴികൾക്ക് പെട്ടെന്ന് അസുഖം പടർന്ന് പിടിക്കുന്നത് എന്നുള്ളതാണ് പലരുടെയും ഒരു സംശയം. അപ്പൊ അതിന്റെ കുറച്ച് കാരണങ്ങളും അതിന്റെ ഒരു പ്രതിവിധിയൊക്കെ എനിക്ക് അറിയാവുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. എനിക്കറിയാവുന്നത് എന്ന് പ്രത്യേകം എടുത്ത് പറയുന്നത് വളരെ കുറച്ച് അറിവുകളെ എനിക്കുള്ളൂ. അത് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇപ്പൊ ചെയ്യുന്നത് കേട്ടോ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചാനലിൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞ സമയത്ത് ഒരു ഗിവ് അവേ നടത്താൻ വേണ്ടി നമ്മൾ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിരുന്നു. അതായത് ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അയക്കുന്ന വീഡിയോകൾ, നിങ്ങൾ വളർത്തുന്ന കോഴികളുടെ വീഡിയോകൾ അയക്കാൻ വേണ്ടി ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തതാണ്. പക്ഷേ അത് നമ്മുടെ ആ വീഡിയോ അയക്കേണ്ട കാലാവധിയൊക്കെ ജൂലൈ 5-ാം തീയതി കഴിഞ്ഞു പോയിരുന്നു. പക്ഷേ ആ വാട്സപ്പ് നമ്പറിലേക്ക് ഇപ്പോഴും കോളുകളും മെസ്സേജുകളും ഒക്കെ വരുന്നുണ്ട്. ഞാൻ ആ നമ്പർ തരുന്ന സമയത്ത് പറഞ്ഞിരുന്നു അത് നിങ്ങൾക്ക് വീഡിയോ അയക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. കാരണം എപ്പോഴും ഒരു വാട്സപ്പ് എടുത്ത് നോക്കുന്ന ഒരു ഫോണിലല്ല ആ വാട്സപ്പ് ഉള്ളത്. നമ്പറാണെങ്കിൽ മറ്റൊരു ഫോണിലാണ്, ഒരു സാധാ ഫോണിലാണ്, വീട്ടിൽ ഉപയോഗിക്കുന്ന നമ്പറാണ്. അപ്പൊ നിങ്ങൾ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും അതിലേക്ക് മെസ്സേജുകളും കോളുകളും ഇങ്ങനെ ധാരാളം വന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം വന്നുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ ഒരു ദിവസം 100-300 മെസ്സേജുകളിലധികം വരുന്നുണ്ട്, പലതും ചോദിച്ചുകൊണ്ട്. പിന്നെ അങ്ങനെ വരുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഞാനത് എടുത്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് റീപ്ലൈ തരാറുണ്ട്. ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ കാണുന്നത്. അപ്പോൾ ആ സമയത്ത് റീപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ പലർക്കും മെസ്സേജ് ഇട്ട ഉടനെ, ഇപ്പൊ മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ 5 മിനിറ്റ് കഴിഞ്ഞാൽ അതിന് മറുപടി കിട്ടണം. ഇല്ലെങ്കിൽ അടുത്ത വരുന്ന ചോദ്യം താനെന്ത് മനുഷ്യനാടോ, താനെന്താടോ ഇങ്ങനെ എന്നുള്ള രീതിയിലും പിന്നെ കുറച്ച് ഇതിനേക്കാൾ ഹാർഡായിട്ടുള്ള രീതിയിലൊക്കെ ആയിരിക്കും അവരുടെ മെസ്സേജുകൾ പിന്നെ വഴിയേ വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ആ വാട്സപ്പ് നമ്പറിലേക്ക് വിളിച്ചാൽ കിട്ടില്ല. വിളിച്ചാൽ കുറേ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് വീട്ടിലാരെങ്കിലും ആയിരിക്കും ഫോൺ എടുക്കുന്നത്. ഇനി അത് വാട്സപ്പ് ആണെന്നുണ്ടെങ്കിലും അതും വീട്ടിലെ ഒരു ഫോണിൽ തന്നെയാണ്, ഒരു പഴയ 3G ഫോണിലാണ്. അത് മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഓപ്പൺ ആക്കാൻ തന്നെ അത് <laughs> ബുദ്ധിമുട്ടാണ് ആ ഫോണിനകത്ത്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ആ നമ്പറിലേക്ക് വിളിക്കാനോ മെസ്സേജ് ഇടാനോ ശ്രമിക്കാതിരിക്കുക. ഇതിപ്പോ പറയുന്നതിന്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അത്രയധികം മെസ്സേജുകളും കോളും വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നേരെ പോവാം. മഴക്കാലത്ത് എന്തുകൊണ്ടാണ് കോഴികൾക്ക് അസുഖങ്ങൾ പെട്ടെന്ന് പിടിപെടുന്നത് എന്നുള്ളതിന് പ്രധാനപ്പെട്ട 3 കാരണങ്ങളാണുള്ളത്. ഒന്ന്, കോഴികളെ വളർത്തുന്ന പരിസരത്തിന്റെ വൃത്തിയില്ലായ്മ. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് മഴയൊക്കെ നനഞ്ഞ് വെള്ളം കെട്ടി നിന്ന് അണുക്കളൊക്കെ വരുന്ന ഒരു സാഹചര്യം കോഴികൾ നിൽക്കുന്ന സ്ഥലത്ത് ഉണ്ടാവുന്നത് കൊണ്ട് മെയിനായിട്ടുള്ള കാരണം. പിന്നെ നമ്മൾ കുടിക്കാനായിട്ട് കൊടുക്കുന്ന വെള്ളം ശുദ്ധമല്ലാത്തത് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം നമ്മൾ നൽകുന്ന തീറ്റകളിൽ പഴകിയ തീറ്റയോ അല്ലെങ്കിൽ പൂപ്പലുള്ള തീറ്റയോ ഉണ്ടാവുന്നത്. ഈ മൂന്ന് കാരണങ്ങളാണ് മഴക്കാലത്ത് പ്രധാനമായിട്ടും കോഴികൾക്ക് അസുഖങ്ങൾ വരാനുള്ള ഒരു കാരണം എന്ന് പറയും. ഒരു കാരണമല്ല, മൂന്ന് കാരണങ്ങൾ, പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമ്മൾ ഇതിന് എന്താണ് പരിഹാരം എന്നുള്ളതാണ്. നമ്മൾ കോഴികളെ വളർത്തുമ്പോൾ അത് ഏത് കോഴി ആയിക്കോട്ടെ, ബ്രോയിലർ ആയിക്കോട്ടെ, നാടൻ കോഴി ആയിക്കോട്ടെ, ഫാൻസി കോഴികളായിക്കോട്ടെ, ഏത് കോഴികളായാലും നമ്മൾ വളർത്തുമ്പോൾ വളർത്തുന്ന പരിസരം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് വളരെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യം. നമുക്കറിയാം മഴക്കാലമാണ്. മഴക്കാലത്ത് മഴ പെയ്യുമ്പോൾ വെള്ളം തെറിച്ച് ചിലപ്പോൾ വൃത്തികേടൊക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ മഴയൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടായി കിടക്കുന്ന സ്ഥലമാണ് എന്നുണ്ടെങ്കിൽ അതൊന്ന് ക്ലീൻ ചെയ്യുക മസ്റ്റാണ്. അത് നിർബന്ധമുള്ളൊരു കാര്യമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ അണുക്കള് പെരുകാനും ആ അണുക്കള് കോഴികളെ ബാധിക്കാനും കോഴികൾ ചത്തുപോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഞാൻ വളരെ മുമ്പ് വീഡിയോകളിലൂടെയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ വീണ്ടും വീണ്ടും ഇത് പറയേണ്ടി വരുന്നത് വീണ്ടും ഇതേപോലെയുള്ള സംശയങ്ങൾ ചോദിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ കൂട് വൃത്തിയാക്കുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കൂടോ കൂടിന്റെ പരിസരങ്ങളും. ഇപ്പൊ നമ്മൾ കൂട് വൃത്തിയാക്കിയിട്ട് പലരും ശ്രദ്ധിച്ചിട്ടുണ്ട്, കേജുകളിലൊക്കെ വളർത്തുന്ന കോഴികളുടെ കാര്യത്തിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ട്. പലരും ഫോട്ടോ ഒക്കെ അയച്ചു തരുമ്പോൾ ഞാൻ കാണാറുണ്ട്, ആ കൂടിനടിയിലുള്ള ഷീറ്റിൽ നിന്നുള്ള കാഷ്ടം അതെല്ലാം എടുത്ത് നേരെ അവർ ആ കൂടിന്റെ താഴേക്ക് ഇട്ടിട്ടുണ്ടാവും. അപ്പൊ അതും പ്രശ്നമാണ്. കാരണം ആ കോഴികൾ ആ പരിസരത്ത് തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ അണുക്കള് അല്ലെങ്കിൽ വൈറസ് പോലെയുള്ള സംഭവങ്ങളൊക്കെ കോഴികളെ ബാധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ചിലപ്പോൾ ഈ വൃത്തിയില്ലായ്മ ആയിട്ട് വരും. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണം നേരത്തെ പറഞ്ഞ വെള്ളത്തിന്റെ ശുദ്ധതയില്ലായ്മ എന്നുള്ളതാണ്. ഇപ്പൊ നമ്മള് നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം ആയിരിക്കും നമ്മൾ കുടിക്കാനായിട്ട് കൊടുക്കുന്നത്. പക്ഷേ അത് പലപ്പോഴും കോഴികൾക്ക് പ്രശ്നമായിട്ട് വരാറുണ്ട്. പലരും ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ പരിസരങ്ങളിലൊക്കെ പലരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. നമ്മൾ മഴ പെയ്യുന്ന സമയത്ത് തൊടിയിലോ ഇറയത്തോ ഒക്കെ വെള്ളം ശേഖരിക്കാനായിട്ട് വെക്കും. അപ്പൊ അത് ഒന്നോ രണ്ടോ ദിവസം ഉള്ള വെള്ളങ്ങൾ ഇങ്ങനെ അതിലേക്ക് വന്ന് വീണ് വീണ് കിടപ്പുണ്ടാവും. അതിൽ നിന്ന് മുക്കി കോഴികൾക്ക് കുടിക്കാനായിട്ട് കൊടുക്കുന്നത് പല സ്ഥലങ്ങളിലും ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരിട്ട് കാണുമ്പോഴൊക്കെ അവരോട് ഇത് പറയാറുണ്ട്, ഇങ്ങനെ ചെയ്യരുത്, കോഴികൾക്ക് പ്രശ്നമാവും എന്നുള്ളത്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ ശുദ്ധമായിട്ടുള്ള വെള്ളം തന്നെ കോഴികൾക്ക് കുടിക്കാനായിട്ട് കൊടുക്കുക. ഞാനിവിടെ ചെയ്യുന്നത് കിണറിൽ നിന്നുള്ള വെള്ളം കപ്പി വെച്ച് ബക്കറ്റിൽ കോരിയെടുത്തതിന് ശേഷം കോഴികൾക്ക് കുടിക്കാൻ കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാറുള്ളത്. ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഒന്ന് തിളപ്പിച്ച് ആറിയതിന് ശേഷം ആ വെള്ളം കുടിക്കാനായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് അതിൽ മഞ്ഞൾപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. പിന്നെ മറ്റൊരു കാര്യം പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഞാൻ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ല, ഇതുവരെ അതിനെക്കുറിച്ച് നോക്കിയിട്ടില്ല. അതായത് ആപ്പിൾ സിഡർ വിനാഗർ എന്ന് പറയുന്ന ഒരു വിനാഗറുണ്ട്. അത് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാലും ഈ പറയുന്ന പോലുള്ള അണുക്കളുടെ ബാധയൊക്കെ അകലും എന്ന് പറയുന്നുണ്ട്. പറഞ്ഞ കേട്ട അറിവേ ഉള്ളൂ, എന്റെ പ്രവർത്തനത്തിലുള്ള അറിവല്ല. അപ്പൊ അങ്ങനെ പലരും പറയുന്നു. അത് ആരെങ്കിലും അനുഭവം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ അതിന്റെ അളവും എങ്ങനെയാണ് വെള്ളത്തിൽ മിക്സ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് കൊടുക്കേണ്ടത് എന്നുള്ളത് കൂടെ ഒന്ന് താഴെ നിങ്ങൾ അറിയുന്ന ആളുകൾ ഒന്ന് താഴെ പറഞ്ഞു തരിക. പിന്നെ മൂന്നാമത്തെ കാര്യം, തീറ്റ. തീറ്റയിൽ വരുന്ന പൂപ്പല് കോഴികളെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. പലരും പറഞ്ഞ് മെസ്സേജ് അയക്കുമ്പോൾ പറയാറുണ്ട്, തീറ്റ എടുത്ത് തീറ്റയുടെ സഞ്ചി വീർത്തിരിക്കുന്നു, അത് ദഹിക്കുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നത് പൂപ്പൽ വന്ന ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ മഴക്കാലമാണ്, തീറ്റകൾ സൂക്ഷിക്കുന്ന സ്ഥലം മുതൽ ആ തീറ്റയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈർപ്പമുള്ള സ്ഥലത്താണ് നമ്മൾ തീറ്റ വാങ്ങിച്ചു കൊണ്ടുവന്ന് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ അടിവശമുള്ള തീറ്റകളിലേക്ക് പൂപ്പൽ പിടിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതിപ്പോ തറയിലല്ലേ, സിമെന്റ് ഇട്ട തറയിലല്ലേ, അല്ലെങ്കിൽ അതിന് മുകളിലൊരു പേപ്പർ വിരിച്ചിട്ടല്ലേ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഇതെല്ലാം പൂപ്പൽ വരാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ ചുമരിലേക്കൊക്കെ ചാരി വെച്ചിട്ടാണ് തീറ്റ ചാക്ക് വെക്കുന്നതെങ്കിലൊക്കെ പൂപ്പൽ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് തീറ്റ കിട്ടുന്ന സ്ഥലങ്ങളാണ് എന്നുണ്ടെങ്കിൽ, കട തൊട്ടപ്പുറത്ത് ഉള്ള അല്ലെങ്കിൽ തീറ്റ വലിയ പ്രശ്നമില്ലാത്ത സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് തീറ്റകൾ കൊണ്ടുവന്ന് വെക്കുക. ഇപ്പൊ ഒരു 10 കോഴിയുള്ളതെന്നുണ്ടെങ്കിൽ ഒരു 10 കിലോ തീറ്റ കൊണ്ടുവന്നാൽ കുറച്ച് ദിവസത്തേക്കുള്ളത് കോഴികൾക്ക് കൊടുക്കാനുള്ളതാവും. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് തീറ്റകൾ കൊണ്ടുവന്ന് വെക്കുക. ഇനിയില്ല നിങ്ങൾ തീറ്റയുടെ വിലയിൽ വരുന്ന വ്യത്യാസം കാരണം കുറച്ച് കൂടുതൽ എടുത്ത് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ തന്നെ തീറ്റ സൂക്ഷിക്കുന്ന സ്ഥലം ശ്രദ്ധിക്കുക. ഈർപ്പം അടിക്കാത്ത സ്ഥലത്ത് തീറ്റകൾ സൂക്ഷിക്കുക. അതായത് ഒന്നോ രണ്ടോ പലകകളൊക്കെ നിലത്ത് വിരിച്ചതിന് ശേഷം അതിന് മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റ് പോലുള്ള എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിൽ തീറ്റ അടുക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ചുമരിൽ നിന്ന് ഒരടിയെങ്കിലും അകലത്തിൽ ചാക്ക്, നിങ്ങൾ ചാക്ക് ഇറക്കി വെക്കുന്ന ആളുകൾ ചുമരിൽ നിന്ന് ഒരടിയെങ്കിലും അകലത്തിൽ ഈ കോഴിത്തീറ്റകളുടെ ചാക്ക് സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പൂപ്പൽ നിന്ന് നമുക്ക് ഒരു പരിധി വരെ തീറ്റയെ ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് മഴക്കാലത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഇനി ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും ശ്രദ്ധിക്കാൻ കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയാവുന്ന ആളുകൾ ഈ വീഡിയോയ്ക്ക് താഴെ വിശദമായിട്ട് തന്നെ കമന്റ് ചെയ്യുക. അങ്ങനെ ചെയ്യാൻ പറയുന്നതിന്റെ കാരണം എന്താ വെച്ചാൽ ഇതേക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന ആഗ്രഹമുള്ള ആളുകൾ താഴെ കമന്റ് ബോക്സിലേക്ക് പോകും. അപ്പൊ നിങ്ങളുടെ അറിവുകൾ കൂടെ അവിടെ പങ്കുവയ്ക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.